ഫേവറേറ്റ് ആക്ടർ ലാൽ സാറാണ്.
ആണ്.
ആ.
എന്ത് പറഞ്ഞു ലാലേട്ടൻ? എങ്ങനെയായിരുന്നു ആദ്യം കണ്ടത്? എന്താ മോനെ എന്നുള്ള?
അല്ല, അയ്യോ, അങ്ങനെയൊന്നുമില്ല. ലാൽ സാർ ലൈക്ക് ഷൂട്ട് വന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു 15-20 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരെയും ഇവർ കവർ.
പക്ഷെ പബ്ലിക് പറയുന്നത് കമൽഹാസന്റെ ഷായ ഉണ്ടെന്നാണ് അല്ലേ? ആ കമന്റ് വന്നിട്ടില്ലേ?
കമൽ.
ബട്ട് ബിഫോർ that ഒരു മർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
അതെ.
Are you still working?
മർച്ചന്റ് നേവിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ
Hello everybody, welcome to ICG. ഇന്നത്തെ ഇന്റർവ്യൂവിൽ എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നത് ഇപ്പം മലയാളത്തിൽ റീസെന്റ്ലി ഇറങ്ങിയ 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയിലൂടെ നമ്മൾ മലയാളത്തിന് ലഭിച്ച ഒരു പുതുമുഖ നടനാണ്. So on to the show, let me welcome Rakesh Subramaniam. Hi Rakesh ഏട്ടാ, welcome.
Hi Meenakshi, how are you?
I am good, how are you?
Very good, very good.
നമ്മളിപ്പോൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്.
അതെ,
ആൻഡ് ഈ ഒരു കണ്ടുമുട്ടലിൽ നമുക്ക് പങ്കുവെക്കാനുള്ള ഏറ്റവും വലിയ വിശേഷം, തിയേറ്ററിൽ നിന്നും ഇറങ്ങിയിട്ടുള്ള 916 കുഞ്ഞൂട്ടൻ ഇനിയിപ്പോൾ ആമസോൺ പ്രൈമിൽ വരാൻ പോവുകയാണ്.
കറക്റ്റ്,
ചില സിനിമകളുണ്ടല്ലോ രാകേഷ്, അത് തിയേറ്ററിൽ ഉള്ള റെസ്പോൺസിനെക്കാട്ടിലും വലിയ റെസ്പോൺസ് ആയിരിക്കും OTTയിൽ ഇറങ്ങുമ്പോഴത്തേക്കും കിട്ടുന്നത്.
ശരിയാണ്.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റീസെന്റ്ലി ഇറങ്ങിയ പടക്കളം. അപ്പം 916 കുഞ്ഞൂട്ടൻ ചേട്ടൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഇനിയിപ്പോൾ നാളെ മുതൽ ആമസോൺ പ്രൈമിൽ കാണാൻ പറ്റും ആളുകൾക്ക്.
അതെ,
എന്താണ് ചേട്ടൻ്റെ എക്സ്പെക്ടേഷൻസ്?
എക്സൈറ്റഡ് ആണ്. കാരണം മൂവി തിയേറ്ററിലും ഒരു 25 ഡേയ്സ് പോയി, അവിടെ നിന്നും നല്ല റെസ്പോൺസ് വന്നു. അതിനുശേഷം വിത്തിൻ 60 ഡേയ്സ് തന്നെ ആമസോൺ പ്രൈമിലേക്ക് അതൊരു പ്രീമിയർ ഷോ ആയിട്ട് തന്നെ വരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നാളെ പ്രേക്ഷകരത് OTT-യിലൂടെയും കാണുമ്പോൾ പടക്കളം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മൂവിയും അവിടെ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട്, ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് മാറും. സോ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു.
കാണുന്നതായിരിക്കും
ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടട്ടെ എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് ആമസോൺ പ്രൈമിൽ എക്സ്ക്ലൂസീവായിട്ട് തന്നെയാണ് ഇപ്പോൾ വരുന്നത് ഇനീഷ്യലി.
വരുന്നത്. All right,
അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടാണ് ഇനി വെയിറ്റിംഗ്.
waiting.
Okay,
ഇപ്പം ടിനിച്ചേട്ടൻ്റെ ഒപ്പം പക്രുച്ചേട്ടൻ്റെ ഒക്കെ ഒപ്പമാണ് ഇപ്പൊ ആദ്യത്തെ സിനിമയിൽ അവരോടൊപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുന്നത്.
അതെ അതെ,
ലൈക്ക് ഹീറോയുടെ കൂടെ ത്രൂ ഔട്ടുള്ള വേഷമാണ്.
ത്രൂ ഔട്ട്.
I think last ചെറിയൊരു വില്ലൻ ടച്ചും ഉണ്ട് എന്ന്.
ഇല്ല, അപ്പോൾ വില്ലൻ വെറുതെ പറയല്ലേ, വില്ലൻ അല്ലല്ലോ അതിൻ്റെ അകത്ത്.
അല്ല, ലാസ്റ്റ് വന്നിട്ട് നമുക്ക് അത് എങ്ങനെയാ ഒരു എൻഡ് പോർഷനിൽ അങ്ങനെ കൊണ്ട് നിർത്തുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, സസ്പെൻസ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ പക്രുച്ചേട്ടൻ്റെ ഒരു ബിസിനസ് പാർട്ട്ണറായിട്ടാണ് ഇതിൻ്റെ അകത്ത് പോകുന്നത്. ഓൾ ആൻഡ് ഓൾ പക്രുച്ചേട്ടൻ്റെ കൂടെയുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ലൈക്ക് പക്രുച്ചേട്ടൻ മാസ്റ്റർ ബ്രെയിൻ എന്നുള്ള രീതിയിലേക്ക് ഒരു മൂവിയിൽ ഡെപ്പിക്റ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ പിന്നെ പറയാൻ പറ്റില്ല. ആ ഒരു മാസ്റ്റർ ബ്രെയിനിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പക്രുച്ചേട്ടനെ രീതിയിൽ ചെയ്തു കൊടുക്കാനുള്ള കുറേ പേരുണ്ട്. അതിൻ്റെ അകത്തൊരു ക്യാരക്ടറാണ് ഞാനും ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത് ത്രൂ ഔട്ടായിട്ട്.
വരുന്നത്. ഇതിന് ആക്ച്വലി ഒരു അടുത്തൊരു സീക്വലോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പാർട്ടോ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് ആ സിനിമ വന്ന് ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തുന്ന അവിടെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ചേട്ടൻ ഇങ്ങനെ തിരി അവിടെ എൻ്റെ മനസ്സിൽ തോന്നിയ ഡൗട്ടാണ്, ഇനി ഇദ്ദേഹം ഒരു വില്ലനാണോ ഇനി രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോ എന്നുള്ളത്.
അതിനി സെക്കൻഡ് പാർട്ടിലല്ലേ അത്
So that was my question.
അത് ഡയറക്ടറിൻ്റെ ഒരു ഇതിൽ എന്താണോ സെക്കൻഡ് പാർട്ടിലത്തെ കഥ എന്നുള്ളത് നമുക്കറിയില്ല. സോ അങ്ങനെ സംഭവിക്കാമായിരിക്കാം. But at this moment first part കണ്ടു തീരുമ്പോൾ ഞാൻ പക്രുച്ചേട്ടൻ്റെ കൂടെ നിൽക്കുന്നൊരു ക്യാരക്ടറാണ്.
കൂടെ നിൽക്കുന്ന ആളായിട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല.
ഇനിയിപ്പോൾ അറിയില്ല, ഇനിയിപ്പോൾ എങ്ങാനും ഇനി ബാഹുബലിയിലത്തെ കട്ടപ്പ പോലെയൊക്കെയാണോ അറിയില്ലല്ലോ.
അതാണ് ഒരു ട്വിസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളത്.
ഇനി ചിലപ്പോൾ ഒരു ആകാംക്ഷയ്ക്ക് വേണ്ടി മാത്രം വെച്ചതാണോ, ഇനി സെക്കൻഡ് പാർട്ടിലേക്ക് അങ്ങനെയാണോ പോകുന്നത് എന്നുള്ളത് സെക്കൻഡ് പാർട്ടിന്റെ സ്റ്റോറി എനിക്കറിയില്ല. സോ ഇപ്പോൾ അങ്ങനെ ഉണ്ട്, ഒരു ടെയിലെൻഡ് പിന്നീട് ഷൂട്ട് ചെയ്തിട്ട് സെക്കൻഡ് പാർട്ടിന്റെ സ്ക്രിപ്റ്റിനനുസരിച്ച് വേണ്ടിയിട്ട് വെച്ചതാണെന്നാണ് പറഞ്ഞത്.
സെക്കൻഡ് പാർട്ട് എന്തായാലും ഉണ്ടപ്പോ.
ആ സെക്കൻഡ് പാർട്ട് എപ്പോ എന്നുള്ളൊരു ചോദ്യം മാത്രമല്ല, കാരണം പക്രുച്ചേട്ടൻ അനൗൺസ് ചെയ്തിട്ടുണ്ട് 916 Kunjoottan 2 ഉണ്ടാകും എന്നുള്ളത് പക്രുച്ചേട്ടൻ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 2 ഉണ്ട്, പക്ഷെ അത് എപ്പോൾ എന്നുള്ളത് എനിക്ക് ശരിക്കും അറിയില്ല. But we are waiting. വളരെ ഒരു നല്ലൊരു 2 വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ തന്നെ വെയിറ്റ് ചെയ്യുന്നു.
ആക്ച്വലി പക്രുച്ചേട്ടനെ പോലെയുള്ള ഒരു ആക്ടറിന്റെ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയത് അത് ആദ്യ ഭാഗവും രണ്ടാം ഭാഗവുമായിട്ടൊക്കെ കാണാൻ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ചേട്ടന്റെ ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്യുമോ അതില്?
അത് ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ മിക്ക സ്ഥലത്തും ഇന്റർവ്യൂവിലും പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറഞ്ഞു. അത്ഭുത ദ്വീപ് എന്നും എനിക്ക് പക്രുച്ചേട്ടന്റെ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ട മൂവിയാണ്.
എന്റെ
അതെ. അപ്പോൾ ഇപ്പോൾ പക്രുച്ചേട്ടൻ അതിന്റെ സെക്കൻഡ് പാർട്ട് പറയുന്നുണ്ട്. വിനയൻ സാർ ഓൾമോസ്റ്റ് അത് റെഡിയാണ്. സോ ബാക്കി അപ്ഡേഷൻസ് വിനയൻ സാറാണ് തരേണ്ടതെന്നാണ് പക്രുച്ചേട്ടനും പറയുന്നത്. സോ അങ്ങനത്തെ ഒരു മൂവി വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടിന് കുറച്ച് ഡിലേ ഉണ്ടാവും. കാരണം ആ ഒരു മൂവി വലിയൊരു മൂവി ആയിരിക്കും.
പിന്നെ
ആ ഒരു 1-1.5 ഇയേഴ്സ് ഒക്കെ ചേട്ടനൊക്കെ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്കിത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അത് വരട്ടെ, കാരണം എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മൂവിയാണ് അത്ഭുത ദ്വീപിന്റെ സെക്കൻഡ് പാർട്ട് വരിക എന്നുള്ളത്. പിന്നെ അത് കൂടാണ്ട് പക്രുചേട്ടന്റെ 25th year celebrations ആയിരുന്നു. അപ്പോൾ അതും പ്രസ് മീറ്റിലെല്ലാം അവർ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു 25 ഇയേഴ്സ് എന്ന് പറഞ്ഞാലും പക്രുചേട്ടൻ പറയുന്നത് ചെറുപ്പം മുതൽ നോക്കുകയാണെങ്കിൽ അറൗണ്ട് 35+ ഉണ്ട്. ഇത് ചേട്ടൻ വലുതായിട്ട് ജോക്കർ മുതലായിട്ടാണ് 25 ഇയേഴ്സ് എന്നുള്ള ഒരു കൗണ്ട് വരുന്നത്.
സിനിമയിൽ വന്നതിന് ശേഷം
സോ അത്രയും ഒരു സീനിയർ മോസ്റ്റ് ആക്ടറിന്റെ കൂടെ ഒരു ഫസ്റ്റ് മൂവി ത്രൂ ഔട്ട് ചെയ്യാൻ കിട്ടിയത്, that is like ഒരു ഭയങ്കര ഹാപ്പിനെസ് ആണ്. കാരണം ചേട്ടന് ഭയങ്കര കംഫർട്ടബിളാണ്. അതായത് നമുക്ക് വേറെ പേടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പം നമ്മളെ മനസ്സിലാക്കും, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കൃത്യമായി നമുക്ക് പറഞ്ഞു തരാനും ഒരു ഫ്രണ്ടിനെ പോലെ. ഇപ്പോഴും മൂവി കഴിഞ്ഞു, എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസമായി, ഒരു 1 വീക്കിൽ എങ്ങനെയായാലും ഒരു കോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
ആണോ?
അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ആ ഒരു മൂവിയിൽ എനിക്കൊരു അസറ്റായിട്ട് തിരിച്ചു വന്നത്. അത് പക്രുചേട്ടൻ മാത്രമല്ല, ടിൻ ചേട്ടനാവട്ടെ, നോബി ചേട്ടൻ, ഷാജോൺ ചേട്ടൻ, എല്ലാവരും ഒരു ഫ്രണ്ട്ലി മോഡ്. ആ ഒരു സിനിമ തീർന്നിട്ടും ആ ഫ്രണ്ട്ഷിപ്പ് വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല.
എല്ലാവരും ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. ആ മൂവിക്ക് വേണ്ടി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ എവറി ഡേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിംഗ് ഉണ്ട്.
ഓ, ആക്റ്റീവ് ആണ്.
അതെ, അവർ
916 കുഞ്ഞൂട്ടൻ തന്നെയാണോ പേര്?
അതെ, 916 കുഞ്ഞൂട്ടനാണ്. പക്ഷെ ഇപ്പൊ അതിന്റെ അകത്ത് ഡെയിലി ബേസിസുള്ള അപ്ഡേറ്റ്സ് ആണ്. അവരുടെ ഓരോരോ ഷൂട്ടിംഗ് ലൊക്കേഷൻ, അവരെന്ത് ചെയ്യുന്നു, അവർ ട്രിപ്പിന് പോകുന്നത്. അപ്പോൾ so still we are connected. അപ്പോൾ അത് ഇപ്പോഴും ആ ഒരു കണക്ഷൻ നമ്മുടെ സിനിമ തീർന്നു എന്നോ ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇനി മെയിൻ ആയിട്ടുള്ള നമ്മുടെ ആമസോണിലേക്ക് വരുമ്പോൾ പടം ഒന്നും കൂടിയും പ്രേക്ഷകരെല്ലാവരും കാണുമ്പോൾ അത് ഒരു പോസിറ്റീവായിട്ട് വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്.
ഈ പക്രു ചേട്ടനെ പോലെ, ടിൻ ചേട്ടനെ പോലെ, ഷാജോൺ ചേട്ടനെ പോലെയൊക്കെയുള്ള സീനിയർ ആക്ടേഴ്സിന്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ ആ ഒരു ബ്രേക്ക് the ice സംഭവം ഇല്ലേ?
അതെ.
ആ ഒരു ഐസ് ബ്രേക്കിങ്ങിന് എങ്ങനെ ചേട്ടാ സമയം എടുത്തിരുന്നോ?
അല്ല, അതാ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ചെന്നന്ന് എനിക്ക് പേടിയുണ്ടാവും.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ പേടിയില്ല എന്ന് പറഞ്ഞാൽ കള്ളാവും. കാരണം നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ക്യാമറയുടെ മുമ്പിൽ ആദ്യമായിട്ട് പോകുന്നു. അതിന്റെ കൂടെ ഒറ്റയ്ക്കല്ല, നമുക്കൊരു റിഹേഴ്സലായിട്ട് ഫസ്റ്റ് ഡേ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു സീനൊക്കെ ആണെങ്കിൽ പിന്നെയും ആരും കാണുന്നില്ലല്ലോ എന്നെങ്കിലും വിചാരിക്കാം. ഇത് കോംബോ സീനായിരുന്നു. പക്ഷെ ചെന്ന് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കാരവനിലേക്ക് പക്രുചേട്ടൻ വിളിപ്പിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, "രാകേഷ്, ടെൻഷൻ അടിക്കണ്ട. സിനിമയിൽ ആദ്യത്തെ ദിവസം നോക്കണ്ട. ഇത് ഇങ്ങനത്തെ ഒരു ദിവസം ഞങ്ങൾക്കും വന്നിട്ടുണ്ട്. ഞങ്ങളും പല സ്റ്റേജുകളിലും പല സ്ഥലത്തും പോകുമ്പോൾ വലിയ കുട്ടികളൊക്കെ നിന്നിട്ട് ഓൾറെഡി ഫസ്റ്റും സെക്കൻഡും ഒക്കെ വാങ്ങിച്ച ആൾക്കാരാണ് സ്റ്റേജിലുണ്ടാവുക. ആ ഒരു സ്റ്റേജിൽ ഞാൻ പോയി എന്ത് പെർഫോം ചെയ്യുന്ന ആലോചിച്ചിട്ടുള്ള ടൈമൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ നമുക്ക് ഇതുപോലെ പറഞ്ഞുതരാൻ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളത് ആ സ്റ്റേജുകളൊക്കെ ഞങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്ത് പോരേണ്ടി വന്നു. ഇവിടെ ഞങ്ങളുടെ കൂടെയാണ്, ടെൻഷൻ അടിക്കണ്ട." അപ്പോൾ ആ ഒരു അഷുറൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഈസി. അപ്പോൾ എത്ര ടേക്ക് വണ്ണും പോയാലും പ്രോബ്ലം ഇല്ല. കാമായിട്ട് ജസ്റ്റ് ക്യാമറ ഒന്നും ഇല്ലാന്ന് വിചാരിച്ചങ്ങ് ആക്ട് ചെയ്താൽ മതി. പക്ഷേ ലക്ലി ഫസ്റ്റ് ഷോട്ടിൽ തന്നെ അത് തീർന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ പക്രുചേട്ടൻ തന്നെ പറയുമല്ലോ, കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചാൽ ഒരിക്കലും അത് കിട്ടില്ല. ടെൻഷൻ അടിച്ചില്ലെങ്കിൽ മാത്രമാണ് ആ ഒരു ഷോട്ടിൽ തീരുള്ളൂ. ടെൻഷൻ അടിക്കാൻ പോയാൽ 5ഉം 10ഉം 15ഉം ഷോട്ട് വരെയും നമ്മൾ പോവും. കാരണം നമ്മളതിനെ ഇമ്പ്രവൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സിൽ പേടിയുണ്ടെങ്കിൽ പിന്നെ അത് മുഖത്ത് വരും. സോ എപ്പോഴും ആലോചിക്കുക, ഫ്രീ ആയിട്ട് പോവുക, കൊടുക്കുക. മിസ്റ്റേക്ക് വന്നാൽ വീണ്ടും ചെയ്യുക. നമുക്ക് കറക്ഷൻ ചെയ്യാൻ ഇപ്പോൾ ക്യാമറയാണ്, പണ്ടത്തെ പോലെയല്ല, ഫിലിമല്ല, ടെൻഷനില്ല. നമുക്കൊരു അഞ്ചോ പത്തോ പ്രാവശ്യം ആവശ്യം വന്നാൽ നമുക്ക് ഡിജിറ്റൽ ക്യാമറ ആയിട്ട് പോകാമല്ലോ. സോ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നപ്പോൾ സെയിം ഇത് തന്നെയാണ്. നോബി ചേട്ടനായിരുന്നു ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു എന്റെ കൂടെ. നോബി ചേട്ടന് തന്നെ പറഞ്ഞത്. പിന്നെ ഇവരൊക്കെ അതിന്റെ അകത്ത് പയനിയർ ആയതുകൊണ്ട് നമുക്ക് ഓരോന്ന് കാണാം. ചെയ്യുമ്പോൾ തന്നെ ഇവർ ഡയലോഗ്സ് ഇമ്പ്രവൈസ് ചെയ്യും, കാര്യങ്ങൾ ചെയ്യും. അപ്പം നമ്മുടെ ഡയലോഗ്സിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ, "ഏ, അങ്ങനെയല്ല കേട്ടോ, നമുക്ക് ഈ ഒരു ഡയലോഗ് ഇങ്ങനെ ആക്കിയാൽ മതി, പെർഫെക്റ്റ് ആണ്." അപ്പോൾ തന്നെ ഡയറക്ടറോട് ചോദിക്കുന്നു. ഡയറക്ടർ പറഞ്ഞു, ഇല്ല, അത് നന്നായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ സെറ്റിൽ നിന്ന് പഠിക്കാൻ പറ്റി.
പഠിക്കാൻ പറ്റി. ഇപ്പം ആസ് എൻ ആക്ടർ ഇവരിൽ നിന്നൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ് ഇത് പറഞ്ഞിട്ടുള്ളത് ചേട്ടനിപ്പോ. ഇപ്പൊ പക്രു ചേട്ടനൊക്കെ ഒരു വളരെ നല്ല ഹ്യൂമൻ ബീങ് ആണെന്ന് കൂടെ നമുക്കറിയാവുന്നതാണ്. അപ്പം ചേട്ടനെ കംഫർട്ടബിൾ ആക്കി, ചേട്ടനെ ആക്ടിങ്ങിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതിന് പുറമെ ഇവരെയൊക്കെ ആസ് എ ഹ്യൂമൻ ബീങ് ചേട്ടന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയണ്ടാവുക?
ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്ത് വെക്കുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് ക്വാളിറ്റി ഞാൻ പറയുക. കാരണം ഇപ്പം എന്റെ ഫസ്റ്റ് മൂവി ആയിട്ടും പല സ്റ്റേജ് ഷോസും പല കാര്യങ്ങളും പല ചാരിറ്റി പ്രോഗ്രാംസ്, ഇതിന്റെ പ്രൊമോഷൻസ് എല്ലാ സ്ഥലത്തും കൂടെ കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ കൂടെ കൊണ്ടുപോകുന്ന മാത്രമല്ല, അവരുമായിട്ട് ഇന്ററാക്ഷൻ ചെയ്യുന്നത് എനിക്ക് കാണാൻ പറ്റി. ചേട്ടനാ എവിടെ പോയാലും, ഇപ്പൊ ചിത്ര ചേച്ചിയായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ മഞ്ജു ചേച്ചിയായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോരോ സ്ഥലത്തും നമുക്ക് പല സ്ഥലത്ത് സ്കൂൾ ബാഗ് വിതരണം, അങ്ങനത്തെ പല കാര്യങ്ങളും ഈ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. സോ എല്ലാ സ്ഥലത്തും പക്രുച്ചേട്ടൻ അവിടെ നോർമൽ ആൾക്കാരുമായിട്ടുള്ള ഇന്ററാക്ഷൻ, അത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും what a gem person is.
അപ്പോൾ അത് അവിടെ. പിന്നെ അതേപോലെ തന്നെ ഇതിപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സെറ്റിൽ എനിക്ക് തോന്നുന്നു ഒരു 100+ ടോട്ടൽ ക്രൂ ഉണ്ടായിരുന്നു. ഈ 100+ ക്രൂവിനോടും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ ഇവരെല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കറിയാലോ അവരുടെ ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിലും they are very perfect and very നല്ലൊരു കംഫർട്ട്, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും കംഫർട്ടബിൾ ആയിരുന്നു. ഇത് പക്രുച്ചേട്ടൻ എന്ന് പറഞ്ഞാലും അവരൊരു ടീമും കൂടിയായിരുന്നു, അവർക്കറിയുന്നൊരു ടീമായിരുന്നു ഈ സിനിമയിലുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
അപ്പോൾ അത് ശരിക്കും ഇപ്പോൾ ബിനോയ് നമ്പാല, അങ്ങനെ ഒരുപാട് രാജേന്ദ്രൻ ചേട്ടൻ, ദിനേശ് പണിക്കരേട്ടൻ, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാലമായിട്ട് അറിയുന്ന ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇത് അല്ലാണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവർ ഫുഡ് കഴിക്കാൻ പോകുന്നു, അവർ ഓരോരോ ദിവസം ഓരോരോ സ്പെഷ്യൽ ഫുഡിന് അന്വേഷിച്ചു പോകുന്നു.
ഓ, എന്താണ് അങ്ങനെ സെറ്റില് വളരെ കൗതുകപരമായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ള ഒരു ഫുഡ്?
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സെറ്റിലല്ല, ഇവർ രാവിലെ വരും, രാവിലെ വന്നിട്ട് ഇവരുടെ ബ്രേക്ക് ടൈം ആകുമ്പോഴേക്കും ഇവർ പ്ലാൻ ചെയ്യും. നോബി ചേട്ടൻ എവിടെയെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
എവിടെ? ഓ, ഓക്കെ ഓക്കെ. ആ,
എന്നിട്ട് ഇവർ ഓരോരുത്തരും അതിനനുസരിച്ചിട്ട് അന്ന് ആരൊക്കെ വന്നിട്ടുണ്ടോ ഇവരെല്ലാവരും പോയിട്ട് ഫുഡ് കഴിക്കും. എന്നിട്ട് പുതിയ പുതിയ ഡിഷ് ഷൂട്ട് വന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്നൊരു 15-20 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരെയും ഇവർ കവറപ്പ് ചെയ്തിട്ട് പോയി ഫുഡും കാര്യങ്ങളും ട്രൈ ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ ചിലപ്പോൾ നമുക്കന്ന് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇവർ തിരിച്ച് പാർസൽ കൊണ്ടുവരും, പാർസൽ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരും, തരും.
ആ, തരും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരു സെറ്റ് പോയത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രിക്റ്റ് ഷൂട്ടിംഗ് ലൊക്കേഷനോ അങ്ങനെയൊന്നും എനിക്ക് പിന്നെ മുമ്പേ എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞ രീതിയിൽ അതൊരു ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടാണ് അതാണ് ഷൂട്ടിംഗ് ലൊക്കേഷൻ വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അവിടെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. It was like homely feeling.
ഒരു homely feeling.
30 days ആയിരുന്നു ഫസ്റ്റ് ഷെഡ്യൂൾ. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അവിടെ വിഷമം തോന്നി വിട്ടു പിരിഞ്ഞു പോകാൻ.
അയ്യോ.
കാരണം എൻ്റെയും കാട്ടിലും അവരൊക്കെ പറയണത് കുറേ കാലത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്നത്. അപ്പോൾ ആ ഒരു ഇത് അവർക്കൊരു ഫെസ്റ്റിവൽ പോലെയായിരുന്നു. ആ ഒരു 30 ഡേയ്സ് കഴിഞ്ഞപ്പോൾ അവർക്കും ആ ഒരു വിഷമം വന്നിരുന്നു. കാരണം സെക്കൻഡ് ഷെഡ്യൂളിൽ എല്ലാവരും ഒരുമിച്ചല്ലായിരുന്നു, പല പലവരുമായിട്ട് ജസ്റ്റ് വന്ന് ഷെഡ്യൂൾസ് ആയിരുന്നു.
ആ,
കാരണം പാച്ചപ്സും മിസ്സിങ് പാർട്സ് ഒക്കെ ആയിരുന്നല്ലോ.
ഓ,
അപ്പോൾ എല്ലാവരുടെയും കോമ്പോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ കാണാൻ അങ്ങനെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. എനിവേ നമ്മളും ഭയങ്കര ഹാപ്പി ആയിരുന്നു ടിനി ചേട്ടനെയും പക്രു ചേട്ടനെയും ഒക്കെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും സ്ക്രീനിൽ ഒരുമിച്ച് കാണാനായിട്ട്. അപ്പം 916 കുഞ്ഞൂട്ടൻ്റെ ഒരു ടീമിന് അതിനൊരു ഹ്യൂജ് thanks നമ്മൾ പറയാണ്.
അതെ
സിനിമയുടെ പോസ്റ്റർ ആണെന്ന് തോന്നുന്നു ലാലേട്ടനാണ് റിലീസ് ചെയ്തത് അല്ലേ?
അതെ അതെ. First look poster, first initial first poster, title poster Lal സാറാണ് നമുക്ക് ലോഞ്ച് ചെയ്ത് തന്നത്.
ലാലേട്ടൻ ഫാനാണോ ചേട്ടൻ?
ഞാൻ ലാലേട്ടൻ ഫാനാണ്. ഓഫ് കോഴ്സ് എനിക്ക് മമ്മൂക്കേനെയും ലാലേട്ടനെയും ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. ആ ആ.
പക്ഷെ ലാലേട്ടൻ ഫാനാണ്. അത് ഇങ്ങനെ തന്നെ ടിൻചേട്ടനും എല്ലാവരും കൂടി പറഞ്ഞിരുന്നു. ലാൽ സാറിനോടൊരു റിക്വസ്റ്റ് പക്രുചേട്ടനും ടിൻചേട്ടനൊക്കെ ചോദിച്ചു.
എനിക്ക് ചേട്ടൻ്റെ കണ്ണ് നോക്കിയിട്ട് എവിടെ ഒരു ലാൽ സാറിൻ്റെ ഒരു ഛായ തോന്നുന്നുണ്ട്. പക്ഷെ പബ്ലിക് പറയുന്നത് കമൽഹാസന്റെ ഛായ ഉണ്ടെന്നാണ് അല്ലേ? ആ കമന്റ് വന്നിട്ടില്ലേ?
കമന്റ് വന്നിട്ടുണ്ട്.
ആ, എനിക്ക് ഞാൻ പറയാം, ദേവദൂതനിലെ ലാലേട്ടനെ പോലെ തോന്നുന്നു എനിക്ക് എവിടെയോ.
അപ്പം ആ ഒരു ഫാൻ ബോയ് മൊമെന്റിനെ പറ്റി സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
ഫാൻ ബോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പറഞ്ഞ പോലെ ചെറുപ്പം മുതൽ നമുക്ക് ചെറുപ്പത്തിലേ നമ്മൾ ഓരോരോ മൂവി കാണുമ്പോൾ ഇൻസ്പയർഡ് ആവും. അപ്പോൾ ലാൽ സാറിന്റെ ഒരു മൂവി കാണുമ്പോൾ നമ്മളത് കാണുമ്പോൾ കുറച്ച് ദിവസം ലാൽ സാറിനെ പോലെയാണ് പല കാര്യങ്ങളും നമുക്ക് ആ ഒരു രീതിയിലേക്ക് പോകും. അപ്പോൾ പിന്നെ ലാൽ സാറിന്റെ മിക്ക മൂവീസും നമുക്ക് കരിയർ വൈസ് കുറച്ച് കാലം ഇല്ലാത്തപ്പോൾ മിസ്സായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാൽ സാറിന്റെ എല്ലാ മൂവീസും, അതുപോലെ തന്നെ മമ്മൂട്ടി സാറിന്റെ എല്ലാ മൂവീസും തിയേറ്ററിൽ പോയിട്ട് പേഴ്സണലി വാച്ച് ചെയ്യണമെന്ന് താല്പര്യമുള്ള ഒരാളാണ്. എല്ലാം തിയേറ്ററിൽ പോയിട്ട് തന്നെ കണ്ടിട്ടുണ്ട് ചെറുപ്പം മുതൽ തന്നെ. അതേപോലെ തന്നെ ദേവദൂതൻ പറഞ്ഞപ്പോൾ റിലീസായപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ള ഒരാളാണ്.
നീ ഇപ്പൊ രാവണപ്രഭു വരില്ലേ?
യെസ്. പക്ഷെ എന്താ വെച്ചാൽ ദേവദൂതനിൽ ഒരു പ്രത്യേക ഒരു മ്യൂസിക്കൽ ടച്ച് അത് ആ പടത്തിനെ ഒരുപാട് എലിവേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും പോയി കണ്ടപ്പോൾ സത്യമായി പറയാണ്, ആഫ്റ്റർ സോ മച്ച് ആ മൂവി ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുപാടുണ്ട്. മണിച്ചിത്രത്താഴ് എല്ലാം ഞാൻ പോയി കണ്ടു. പക്ഷെ ദേവദൂതൻ എന്നൊരു സ്പെഷ്യൽ മൂവിയാണ്. അതേപോലെ ലാൽ സാറിനെ ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റിയത്.
എന്ത് പറഞ്ഞു ലാലേട്ടൻ? എങ്ങനെയായിരുന്നു ആദ്യം കണ്ടത്? എന്താ മോനെ എന്നുള്ള?
അല്ല, അയ്യോ അങ്ങനെയൊന്നുമില്ല. ലാൽ സാർ ലൈക്ക് ഫസ്റ്റ് അധികം അങ്ങനെ പരിചയമില്ല. ലാൽ സാറായിട്ട് എനിക്ക് വേറൊരു വേദിയിലും കൂടി ഇരിക്കാൻ ചാൻസ് മുമ്പേ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ലാൽ സാർ അത് മറന്നിട്ടുണ്ടാവും. മരക്കാറിന്റെ ഒക്കെ പ്രൊമോഷനിൽ ഞാൻ മർച്ചന്റ് നേവിയിലായിരുന്നു. അപ്പോൾ അന്ന് ലാൽ സാർ അവിടെ വന്നപ്പോൾ ഒരേ വേദി രണ്ടുപേർക്കും പങ്കിടാൻ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു ടൈറ്റിൽ ലോഞ്ച് ആയിരുന്നു. ഞാൻ എപ്പോഴും ഉദ്ദേശിക്കുന്നത് ലാൽ സാർ എന്നും തുടങ്ങി വെച്ചിട്ടുള്ളത് നന്നായിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയൊരാളുടെ കയ്യിൽ നിന്ന് ഇതിന്റെയൊക്കെ ടൈറ്റിൽ ലോഞ്ച് ചെയ്യുമ്പോൾ അവിടെ എനിക്ക് പോകാൻ പറ്റിയും, കാരണം മൂന്ന് പേരും അതിന്റെ അകത്ത് ഉള്ളത് കൊണ്ടും അങ്ങനത്തെ ഒരു മൂവിയിലൊരു ക്യാരക്ടർ ആയതുകൊണ്ടാണ് എനിക്ക് അവിടെ ചെല്ലാൻ പറ്റിയത്. ഡയറക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടു, അനുഗ്രഹം വാങ്ങിച്ചു, എന്നിട്ട് അത് തുടങ്ങിയതാണ്. ലാൽ സാർ എപ്പോഴും പക്രുചേട്ടനും ടിൻചേട്ടനുമായിട്ട് കോണ്ടാക്റ്റിൽ ചോദിക്കാറുണ്ട്, മൂവി എന്തായി, എങ്ങനെയുണ്ട്. He was always, അല്ലാണ്ട് ജസ്റ്റ് ആ പോസ്റ്റർ റിലീസ് ചെയ്തു അത് മറന്നു എന്നല്ല. ലാൽ സാർ എപ്പോഴും അമ്മയുടെ മീറ്റിങ്ങിനായിക്കോട്ടെ എവിടെ ചെല്ലുമ്പോഴും ഇവരോട് ചോദിക്കും, എന്തായി പടം, തീർന്നില്ലേ, കഴിഞ്ഞില്ലേ, നന്നായി. അപ്പോൾ ഇവരും അതേപോലെ തന്നെ എനിക്ക് റിലീസ് കഴിഞ്ഞപ്പോൾ അറിയിച്ചു, ലാൽ സാർ തംസപ്പ് കൊടുത്തു. അങ്ങനെ ഹീസ് ഓൾവേസ് ഇൻ ടച്ച്. അപ്പോൾ അത് വന്നു, 25 ദിവസം സിനിമ തിയേറ്ററിൽ ഓടി എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ലാൽ സാറും എവിടെയായാലും ഒരു ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പാണ്.
Super super. ചേട്ടാ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചേട്ടനെ കാണാനായിട്ട് കമൽഹാസന്റെ ഷായ ഉണ്ട് എന്ന്. ഈ എന്താ പറയാ, സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോഴുള്ള
പറഞ്ഞു പറഞ്ഞ് കമന്റ് ബോക്സിൽ കാണാൻ പോണത്.
അത് ഞാൻ പറയുന്നതല്ല, കമന്റ് കമന്റ് ബോക്സിൽ ആൾക്കാർ പറഞ്ഞതാണ്.
നിങ്ങളൊക്കെ ഏത് കണ്ണുകൂടെ കാണുന്നത്?
916 കുഞ്ഞൂട്ടന്റെ ഓരോ ഇങ്ങനെ പോസ്റ്റേഴ്സും നിങ്ങൾ ക്യാരക്ടേഴ്സ് ആയിട്ട് നിൽക്കുന്നത് കണ്ടപ്പോ ഇദ്ദേഹത്തെ കാണാൻ എവിടെ ഒരു കമൽഹാസൻ ഛായ ഉണ്ടല്ലോ എന്ന്.
ഇനി മുടി ബാക്കിലേക്ക് കെട്ടുമ്പോഴാണോ അല്ല ഈ ഒരു ലുക്ക് തന്നെ?
അതെനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ പറയില്ല, എനിക്ക് ആക്ച്വലി ഇപ്പൊ ഞാനത് പറഞ്ഞു കഴിയുമ്പോ when I look at I actually feel like ദേവദൂതനിലെ ലാലേട്ടന്റെ ആ ഒരു എന്തൊരു എന്ന് പറയുന്ന പാട്ടില്ലേ, മഹാനുമായ, അതിനകത്തുള്ള ഒരു ആ ഹെയർ സ്റ്റൈലും താടിയും എല്ലാം കൂടെ നിങ്ങക്ക് തോന്നില്ലേ അങ്ങനെ എവിടെ ഒരു ചായ ഇല്ലേ?
അയ്യോ, ഭയങ്കര ഭംഗിയാ, ഭയങ്കര
ഉണ്ട്. ആ അതാണ്.
ഓക്കെ.
ആൾക്കാർ പറയാറുണ്ടോ ഈ കമൽഹാസന്റെ ഛായ ഉണ്ട് എന്നുള്ളത്?
ഈ മൂവി കഴിഞ്ഞിട്ട് ഞാൻ കമന്റ് ബോക്സിലും അതേപോലെ ട്രോൾ പേജസിലും ഞാൻ കണ്ടു.
കണ്ടില്ലേ? ആ, അപ്പൊ എന്നെ കുറ്റം പറയാൻ പറ്റില്ല.
കണ്ടു. ഓക്കെ, പക്ഷെ ഞാൻ പോയി കണ്ണാടിയിൽ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ ലൈക്ക് അങ്ങനെ എനിക്ക് ഇനി ഉണ്ടാവുമായിരിക്കും, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്തായാലും എല്ലാവരും ലെജൻസ് ആണ്. അപ്പോൾ അവരെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു രീതിയിൽ കമ്പാരിസൺ കേൾക്കുമ്പോൾ നമുക്കുണ്ട്. പക്ഷെ ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിലേക്ക് വന്നിട്ടില്ല. But anyway.
Who's your favourite actor?
Favourite actor Lal സാറാണ്.
ആണ്.
ആ.
ഓക്കെ, ഇപ്പം മണിച്ചിത്രത്താഴ്, അതുപോലെ തന്നെ ദേവദൂതൻ, രാവണപ്രഭു ഇനിയിപ്പോൾ അതാ റീ റിലീസ് ആകാൻ പോവുകയാണ്. ഒരു ലാലേട്ടൻ ഫാൻ ബോയ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഏതൊരു സിനിമ റീ റിലീസ് ചെയ്യാനാണ് ചേട്ടൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത്?
അല്ല, ഞാൻ എന്നും വെയിറ്റ് ചെയ്ത ഒറ്റ പടമായിരുന്നു ദേവദൂതനായിരുന്നു.
ആണോ?
എപ്പോഴും.
ആ.
ആ, എനിക്ക് എന്നും ആ ദേവദൂതൻ റിലീസ് ആയാലൊന്ന് കാണാൻ പറ്റണം എന്നുണ്ടായിരുന്നു. അത് കാണാൻ പറ്റി. പിന്നെ ഉണ്ടായിരുന്നു മണിച്ചിത്രത്താഴായിരുന്നു.
ഓ, അതും ഇറങ്ങി.
ആ, മണിച്ചിത്രത്താഴ് ഇറങ്ങി. പിന്നെ മണിച്ചിത്രത്താഴ് ഞാൻ ലൈക്ക് നമുക്ക് ഈവൻ നമ്മുടെ ടിവിയിൽ കാണുമ്പോഴും നമുക്ക് ആ ഒരു ഫീല് ചിലപ്പോൾ കിട്ടാറുണ്ട്. പക്ഷെ ദേവദൂതന്റെ ആ ഒരു മ്യൂസിക്കും എല്ലാവരുടെയും കൂടെ ഇരുന്ന് കാണാൻ പറ്റുന്ന ആ ഒരു ഫീല് വീണ്ടും ചെന്നപ്പോഴും അതേ ക്രൗഡ്, ആ ഒരു ആംബിയൻസ് റീക്രിയേറ്റ് ആയി.
അതൊരു തിയേറ്റർ എക്സ്പീരിയൻസും തന്നെ നമുക്ക് വേണമെങ്കിൽ ആ സിനിമേനെ വിളിക്കാവുന്നതായിരുന്നു.
ശരിക്കും ശരിക്കും ശരിക്കും
പക്ഷെ എനിക്കൊരു ചെറിയ വിഷമമുണ്ടായി. അതായത് ഈ ദേവദൂതനൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ വളരെ ചെറുതാണ്. അപ്പം പിന്നീട് അത് ഒരുപാട് തവണ ടിവിയിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് സിനിമ കണ്ടത്. ഞാൻ ആക്ച്വലി ത്രൂ ഔട്ട് ആ പടം തിയേറ്ററിൽ വരുമ്പോഴാണ് ഞാൻ അങ്ങനെ കണ്ടത്.
കണ്ടു കാണും.
അപ്പൊ എന്റെ അമ്മയും എന്റെ എൽഡർ സിബ്ലിങ്സും ഒക്കെ പറഞ്ഞൊരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമയിൽ നിന്ന് കുറെ സീൻസ് ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്ന്.
കേട്ടെ, ജഗതി ചേട്ടന്റെ ഒക്കെ കുറേ സീൻസ് പോയിട്ടുണ്ട്.
ആ ആ
എനിക്ക് തോന്നുന്നു അവർ ജഗതി ചേട്ടന്റെ സീൻസ് ആണ് പോയിട്ടുള്ളത് തോന്നുന്നു എനിക്ക്.
ഉം ഉം
പക്ഷേ എന്നാലും it was good. എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്, എങ്ങനെ തോന്നി?
എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി.
പോരെ? അപ്പോൾ നമുക്ക്
അതെ അതെ. അപ്പൊ ആ കോമഡി പാർട്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ഇത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ പറയില്ലേ, ചിലപ്പോൾ ചിലതെല്ലാം നല്ലതിന് വേണ്ടിയിട്ട് ആഫ്റ്റർ ലോങ് ടൈം നമുക്ക് കാണാൻ പറ്റിയല്ലോ.
അതെ അതെ. പിന്നെ
ഞാൻ അതിൽ ഹാപ്പിനെസ് കാണുന്നു. കാരണം നമുക്ക് പോയ ഒരു 5-ഓ 10-ഓ മിനിറ്റ് it's okay, ബാക്കിയുള്ള അത്രയും 2 point something hours നമുക്കതിനെ വീണ്ടും കാണാൻ കിട്ടി.
just for the songs we can go അല്ലേ?
ആ യെസ്, അതാണ്.
യാ യാ.
അത് ഇപ്പോഴും ആ പാട്ട് ആ ഒരു ആംബിയൻസിൽ കേൾക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഫീലായിരുന്നു.
ഉം ഉം
ദേവദൂതൻ വാസ് റിയലി ഗുഡ്. ഇനിയും ഇറങ്ങിയാൽ ഇനിയും പോയി കാണും.
കാണോ. <laughs> എക്സാക്ട്ലി. ആ ഒരു ഫാൻ ബേസ് എപ്പോഴും ആ സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ളത് തന്നെ.
പക്ഷേ അതേപോലെ തന്നെ മമ്മൂക്ക, മമ്മൂട്ടി സാറുമായിട്ടും ഭയങ്കര എനിക്ക്, കാരണം ചിലർ പറയും വൺ ബേസ്ഡ് ആയിരിക്കുന്നു.
ഉം ഉം
ഞാൻ പറഞ്ഞത് ഇവർ രണ്ടുപേരും അതിഗംഭീരമാണ്, അവരുടെ രണ്ടുപേരുടെയും മൂവീസ്.
ഉം
പിന്നെ ലാൽ സാറിന്റെ ഇങ്ങനത്തെ കുറച്ചധികം മൂവീസിനോട് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ മമ്മൂട്ടി സാറിന്റെ എല്ലാ മൂവീസും ഞാൻ വരുമ്പോൾ പോയി കാണും.
ഉം.
ചില മൂവീസ് ഉണ്ട് അത് മമ്മൂട്ടി സാർ അല്ലാണ്ട് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന പല മൂവീസ് ഉണ്ട്. അതിൽ ചിലതൊക്കെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ അത്രയും കിട്ടിക്കാണില്ല.
പിന്നെ എനിക്ക്
എന്നാലും എനിക്ക് ഇപ്പോഴും പട്ടാളമൊക്കെ,
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മൂവിയാ.
അപ്പോൾ പട്ടാളം ഇപ്പോഴും ലൈക്ക് അങ്ങനെ കളക്ഷൻ വന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. I don't know.
ഉം ഉം
പക്ഷെ ഞാൻ പട്ടാളം ഇനിയും തിയേറ്ററിൽ വന്നാൽ എനിക്ക് പോയി കാണാൻ ഇപ്പോഴും ഇഷ്ടമാണ്.
ഉം.
ക്രോണിക് ബാച്ചിലർ, അപ്പോൾ അങ്ങനത്തെയൊക്കെ മൂവീസ് ലൈക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, സൂപ്പർ മൂവിയാണ്. അതെ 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 അതെ. ഉം
അപ്പോൾ ചില ക്യാരക്ടേഴ്സ് മമ്മൂക്ക ചെയ്യുമ്പോൾ അത് ഭയങ്കര അടിപൊളിയാണ്.
ഉം
അത് അമ്മ കുറേ ക്യാരക്ടേഴ്സ് ലാൽ സാർ ചെയ്യുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്.
The two legendary M's of Mollywood.
Whom do you like more?
Oh, that's a very tough question. Actually എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഫാദർലി ക്യാരക്ടേഴ്സ് ഒക്കെ ലാലേട്ടൻ ചെയ്യുമ്പോഴത്തേക്കും എനിക്കത് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. For example Pavithram and romantic hero Vandanam, അതൊക്കെ ലാലേട്ടനെ കാണാനായിട്ട് രസമാണ്. പക്ഷെ എപ്പോഴും എന്താ പറയുക, ഒരു അച്ഛന്റെ, രണ്ടും സെയിം തന്നെയാണ്. അതായത് Palunku is one of my favourite movie. അത് എത്ര തവണ ഇരുന്ന് കണ്ടാലും ഞാൻ കരയും. അതുപോലെ തന്നെ ഡാഡി കൂൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മറ്റൊരു മൂവിയാണ്.
ഡാഡി കൂൾ നല്ല.
അപ്പം it's nice. രണ്ടുപേരും രണ്ടുപേർക്ക് രണ്ടുപേരുടേതായിട്ടുള്ള സ്റ്റൈൽ ഉണ്ട്.
അല്ല, ഞാനും അങ്ങനെ തന്നെ പറയും.
So I like both of them.
ഞാനും അങ്ങനെ തന്നെ പറയും, രണ്ടുപേരുടെയും നല്ല മൂവീസ്. പക്ഷെ
ചില സിനിമ കാണുമ്പോൾ ഇന്ന ആളോട് പൊടിക്ക് ഇഷ്ടം തോന്നും, വേറെ സിനിമ ഓക്കെ ഇന്നയോട് പൊടിക്ക് ഇഷ്ടം തോന്നും. അങ്ങനെ ഒരു കണക്ഷൻ I think അത് അവർ പോർട്രേ ചെയ്യുന്ന ഒരു ഇതാണ്.
രണ്ടുപേരും.
അതെ. ഇപ്പം ചേട്ടൻ, you became an actor, but before that ഒരു മർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
അതെ.
Are you still working?
മർച്ചന്റ് നേവിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, once you become a navigating officer, it is continuous.
Continuous, okay.
നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് വാലിഡ് ആയിട്ട് വെച്ചാൽ മതി.
ആ ഹാ ഹാ
സോ സെയിൽ ചെയ്യണം അല്ലെങ്കിൽ സെയിൽ ചെയ്യണ്ട. ഞാനത് കഴിഞ്ഞ് ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. സോ ഞാൻ ഇപ്പോൾ ബിസിനസ്സിലാണ്. അതെ, അപ്പോൾ
ആണ് ഉള്ളത്. ഈ മർച്ചന്റ് നേവി എന്നൊക്കെ പറയുന്നത് ഒരുപാട് ചെറുപ്പക്കാര് അല്ലെങ്കിൽ യൂത്ത് ആൾക്കാർ സ്വപ്നം കണ്ട് നേടിയെടുക്കുന്ന ഒരു ജോലിയാണ്.
അതെ,
അപ്പം അത് നേടിയെടുത്ത് അതൊരു വലിയ അക്കംപ്ലിഷ്മെന്റ് കൂടെ ഉള്ളപ്പോഴാണ് പിന്നീട് ബിസിനസ്സിലേക്ക് ആൻഡ് പിന്നീട് സിനിമയിലേക്ക് വരുന്നത്. ആ കരിയർ ഗ്രാഫ് അല്ലെങ്കിൽ ആ ഒരു ജേർണി ഒന്ന് പറയോ?
ഒന്നുമില്ല, 12th കഴിയുമ്പോൾ തന്നെ you have to decide എങ്ങോട്ട് പോകണം എന്നുള്ള എന്നൊരു ചോദ്യമാണല്ലോ. അപ്പോൾ പണ്ട് ഇതേപോലെ തന്നെ എഞ്ചിനീയറിംഗ്, ഡോക്ടർ എന്നുള്ളതായിരുന്നു ആ കാലഘട്ടം എപ്പോഴും ആൾക്കാർ ഡൈവേർട്ടായി പോകുന്നത്. ഞാൻ ഇതേപോലെ തന്നെ PC തോമസിൻ്റെ അവിടെ പോയി പഠിക്കുകയും മെറിറ്റിലൊക്കെ എഞ്ചിനീയറിംഗിന് വരികയൊക്കെ ചെയ്തതാണ്. പക്ഷേ then you have to choose. അപ്പോൾ എനിക്ക് എല്ലാ കോഴ്സിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. പക്ഷേ രാജ്യങ്ങളൊക്കെ കുറേ കാണാലോ എന്നുള്ളൊരു ഹാപ്പിനെസ് അന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെയാണ് ഞാൻ മെർച്ചന്റ് നേവിയിലേക്ക് ഡൈവേർട്ട് ആയത്. കാരണം അല്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ നേവി ആയിരുന്നു നെക്സ്റ്റ് ഓപ്ഷൻ. ഫാദറും മദറും ഇങ്ങനെ ഡിഫൻസിലായിരുന്നു.
ഓഹോ ഹോ, ഓക്കെ.
അപ്പോൾ സ്ട്രിക്റ്റ് അല്ലാത്ത പാരൻറ്റിങ്.
സ്ട്രിക്റ്റ് പേരന്റിങ് ആയിരുന്നു അവര്? ആണോ?
അയ്യോ ഇല്ല, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
പഠിക്കാനൊക്കെ?
എപ്പോഴും പറയും ലൈക്ക് സ്ട്രിക്റ്റ് അല്ലായിരുന്നു, അല്ലായിരുന്നു.
അല്ല. ആഹാ, ഓ, ഓക്കെ.
എല്ലാവരും like they were like friends to me.
അത് ചേട്ടൻ നല്ല കുട്ടിയായിരുന്നിരിക്കും, അതായിരിക്കും.
അയ്യോ, മൂന്നുപേരും നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മർച്ചന്റ് നേവി എന്നുള്ള രീതിയിൽ, കാരണം കുറേ രാജ്യങ്ങൾ കാണാമല്ലോ എന്നുള്ളൊരു ഇനീഷ്യൽ തോട്ട് അങ്ങനെയായിരുന്നു. പക്ഷേ ഞാനിപ്പോഴും പറയും, പഠിക്കാൻ ഒരുപാടുള്ളൊരു മേഖലയാണ് merchant navy. Study doesn't stop. അപ്പം നമ്മൾ പഠിത്തമൊക്കെ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കുമെങ്കിൽ that is long. അപ്പം നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ് മർച്ചന്റ് നേവി. പക്ഷേ ഓഫീസറായിട്ട്, അതിലും എഞ്ചിനും ഡെക്കൊക്കെ ഉണ്ട്, രണ്ടെണ്ണം. ഞാൻ ഓഫീസറായിട്ടാണുള്ള ഭാഗത്തേക്കാണ്, നാവിഗേറ്റിംഗ് ഓഫീസറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അറൗണ്ട് 14 ഇയേഴ്സ് ടോട്ടൽ ആ ഒരു ഫീൽഡിൽ നിന്നു, ഇൻക്ലൂഡിങ് my training basis എല്ലാം.
ഓ, ഗ്രേറ്റ്. നിന്നു.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഷിപ്പ് കൺസ്ട്രക്ഷൻ ബിസിനസ്സിലേക്കും ബാക്കിയുള്ള ഇങ്ങോട്ടുള്ള ബിസിനസ്സിലേക്ക് അങ്ങനെ ഞാൻ വന്നു. പിന്നെ ദുബായ് ആയിരുന്നു. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് കൊച്ചിയിലേയും കൂടി ബേസ് ആക്കിയിട്ട് ഇങ്ങോട്ട് വന്നു.
വന്നു.
അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് മൂവി ഫീൽഡിലേക്ക് വരുന്നത്.
ഞാനിത് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു.
അതെ.
അന്നപ്പൊ സിനിമയോടൊരു താല്പര്യം, അഭിനയത്തോടൊരു താല്പര്യം 12th കഴിഞ്ഞ സമയത്ത് ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഉണ്ട്.
ആഹാ.
അഭിനയം എന്ന് പറഞ്ഞത് ഇപ്പോൾ ചിലപ്പോൾ ഞാൻ മീനാക്ഷിയോട് ചോദിച്ചാൽ നാളെ ഒരു നല്ല മൂവി കിട്ടിയാൽ അഭിനയിക്കുമോ? ആ,
എനിക്ക് അത്ര നന്നായി അഭിനയിക്കാനുള്ള കഴിവില്ല. ബട്ട്
അല്ല, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
യാ, ഒബ്വിയസ്ലി.
ആ ഒരു ഫീൽ എല്ലാവർക്കും ഉണ്ടാവും.
അതെ,
പക്ഷെ നമുക്ക് സാഹചര്യം കിട്ടില്ല.
സാഹചര്യം കഴിവുമാണ്.
ആ യെസ്, കഴിവ് നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ പ്രേക്ഷകർ പറയില്ല എന്ന് പറഞ്ഞാൽ we have to admit that.
ഓഫേഴ്സ് വരുമ്പോഴോ
പക്ഷെ നമുക്ക് താല്പര്യം ഉണ്ടാവും. പക്ഷെ അതിലേക്ക് എങ്ങനെ പോകണം, എന്താണ്, we don't know. So ആ യെസ്,
അതിനൊരു കറേജ് വേണം. ഇപ്പൊ എനിക്കായാലും ഓഫേഴ്സ് വരുമ്പോ ഉണ്ടല്ലോ, എന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്നൊരു കാര്യം, എനിക്കതിൽ ഞാനത്ര എക്സൽ, ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, I am good at this എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ എവിടെയോ പറഞ്ഞിട്ട് ഇരുത്തിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പം ക്യാമറയുടെ മുമ്പിലാണല്ലോ. So you are doing good.
But ഇത് അഭിനയമല്ലല്ലോ, ഇത് എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഞാനിരുന്ന് ചോദിക്കാം.
അപ്പോൾ
പക്ഷെ അഭിനയം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഒക്കെ പഠിച്ച് കരയുമ്പോൾ കരയണം. ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തത് എൻ്റെ ചേട്ടാ ഡബിങ് സ്റ്റുഡിയോയിൽ ഞാനിരുന്ന് വെള്ളം കുടിച്ച് അവരെന്നിട്ട് ഈ മറ്റേ റൊമാൻറ്റിക് ഡയലോഗ് നമ്മൾ പറയണം, അവര് ഉള്ളിന്ന് പറഞ്ഞിട്ട് ഉള്ളിന്ന് പറഞ്ഞിട്ട് എനിക്ക് ഉള്ളിന്ന് വരുന്നില്ല, അറിയില്ല.
അതെന്താണ്? എന്നിട്ട് ഇറങ്ങിയതിന് ശേഷം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
അത് ഞാനല്ലല്ലോ പറയണ്ടേ.
അല്ല, മദറൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ?
ആ അമ്മ കണ്ട്, അമ്മ നന്നായി, അമ്മ എന്നെ വിഷമിക്കണ്ടായിരുന്നത് അങ്ങനെയല്ലേ പറയും.
അമ്മ കണ്ടിട്ടുണ്ടോ? അല്ല, എന്നാലും അമ്മ ജെനുവിനായിട്ട് പറയുമല്ലോ, മോളെ നെക്സ്റ്റിൽ കുറച്ചും കൂടി ഒന്ന് ഇംപ്രവൈസ് ചെയ്യണം.
ആ നന്നായിട്ടുണ്ട്, ഇംപ്രവൈസ് ചെയ്യണം നീ എന്ന് പറഞ്ഞു, കുറച്ചും കൂടെ ഒക്കെ നന്നാണ്.
ആ ആ
അമ്മ പറഞ്ഞു പണ്ട് സ്കൂളിൽ ഫൗണ്ടേഷൻ ഡേക്ക് നാടകം ചെയ്യുമ്പോഴുള്ള ഒരു സ്ലാങ്ങും കാര്യങ്ങളും എവിടെയോ കയറി വരുന്നുണ്ട്, കുറച്ചും കൂടെ ബെറ്റർ ആക്കാം, ബട്ട് യാ ഓക്കെ എന്ന് പറഞ്ഞു.
അത്രേ ഉള്ളൂ. കാരണം എനിക്കറിയില്ല, ഞാൻ എല്ലാം വോട്ട് പ്രേക്ഷകർ പറയണത് തന്നെ ഞാൻ കേൾക്കും. പക്ഷേ നമുക്ക് എപ്പോഴും ഇംപ്രവൈസ് ചെയ്യാനേ പറ്റുള്ളൂ.
ആ
നമ്മൾ ആരും ഇൻബിൽഡ് ആക്ടേഴ്സ്, ചിലവരായിരിക്കും, വളരെ അപൂർവമായിരിക്കും ഇൻബിൽഡ് ആക്ടേഴ്സ്. അവരെങ്ങനെ പോയിട്ടാലും ഇപ്പം ലൈക്ക് ലാൽ സാറിനൊക്കെ പറയും കംപ്ലീറ്റ് ആക്ടറാണ്.
അതെ അതെ അതെ, നഖം വരെ അഭിനയിക്കുന്ന ആൾക്കാർ.
അതെ, ഏത് സീനിലേക്ക് വേണമെങ്കിലും കയറി ചെല്ലും, അങ്ങനെ തന്നെ ആ സീൻ ചെയ്യും, പുറത്തേക്ക് ഇറങ്ങും, നോർമൽ ലൈഫിലേക്ക് ഇറങ്ങും.
ആ
അതൊക്കെ കുറച്ച് പേർക്കേ പറ്റുള്ളൂ. നമുക്ക് താല്പര്യമുള്ളൊരു ഫീൽഡാണെങ്കിൽ ട്രൈ ചെയ്യാം. നമുക്ക് എന്താ മിസ്റ്റേക്ക് വെച്ചാൽ ഒരു പരിധി വരെ നമുക്കതിനെ നെക്സ്റ്റ് മൂവിയിലേക്ക് ഇംപ്രവൈസ് ചെയ്യാനോ ഹാർഡ് വർക്ക് കൊണ്ടോ ട്രൈ ചെയ്യാൻ പറ്റും. എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ ക്വിറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ പറയും, ഈ ഒരു ഷോർട്ട് മൂവിയിൽ നിർത്തരുത്. എഗെയിൻ you try. ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി ഇംപ്രവൈസ് ചെയ്തിട്ട് ചിലപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ആക്ട്രസിനെ അങ്ങനെ മിസ്സായി പോയാലോ.
ചേട്ടൻ്റെ അടുത്ത മൂവിയിൽ ചേട്ടൻ എന്നൊന്ന് എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ടുള്ള ധൈര്യം ഞാൻ ചേട്ടന് തരാം.
ആ ഞാൻ എന്തായാലും ഡയറക്ടറോട് എന്തായാലും പറയാം. കാരണം നമുക്കങ്ങനെ പറഞ്ഞുതരാൻ പക്രു ചേട്ടനും ടിൻ ചേട്ടനും ഷാ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ എന്തായാലും ഇനി അവർ ആര് കണ്ടാലും ഞാൻ അങ്ങനെ പറയുള്ളൂ.
ആ
കാരണം എനിക്ക് അവർ ഭയങ്കര റൂഡായിട്ടായിരുന്നു പെരുമാറിയെന്ന് വെച്ചാൽ എനിക്കുള്ള എക്സ്പീരിയൻസ് വേറെ ആയിരിക്കും. അപ്പം ഞാനിവിടെ പറയണത്, അയ്യോ, movie acting is very difficult. ചിലപ്പോൾ അടുത്ത സെറ്റ് പോകുമ്പോൾ എനിക്കറിയില്ല അവിടെ എന്തായിരിക്കും ഞാൻ ഫേസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അവിടെ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പറയും, നല്ലൊരു ടീമിന്റെ കൂടെ ആണെങ്കിൽ you will improvise automatically.
But അഭിനയം ഒരു വലിയ കലയാണ്. അതായത് you are living your life as a different person between that action and cut.
Yes.
അത് ഒരു Inborn talent ആണ്.
Changes.
അതിനൊരു കഴിവ് തന്നെ വേണം. ഇവിടെ ഇരുന്ന് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഞാൻ മീനാക്ഷിയായിരുന്നു ചോദ്യം ചോദിക്കുന്നത്. എന്റെ മനസ്സിൽ വരുന്ന അല്ലെങ്കിൽ നമ്മൾ ടീമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുക. പക്ഷെ that is something else, you are living as someone else.
Yes, and you will feel the happiness. എപ്പോഴാണെന്ന് വെച്ചാൽ, ഞാൻ അതിന് മുമ്പേ ഒരു സ്ഥലത്ത് പറഞ്ഞ പോലെ തന്നെ, ഒരു തിയേറ്ററിന്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പേ എന്നെ ആർക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. സോ ഞാനിതിൽ കൂടെ നടക്കുന്നു. പക്ഷെ ഇപ്പം തന്നെ 916 kunjoottan കണ്ടു കഴിഞ്ഞിറങ്ങുമ്പോഴാണ് അത് രുദ്രല്ലേ, എന്നിട്ട് പലവരും നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ചേട്ടാ നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഒരു റിയലി ഭയങ്കര ഹാപ്പിയാണ്. ആ ഒരു മൊമെൻറ്റ് ഞാൻ വിചാരിച്ചു, ഓക്കെ, നമ്മുടെ ഈ ഹാർഡ് വർക്കൊക്കെ ഹാപ്പിനെസ് വരുന്നത് അവിടെയാണ്. കാരണം ആൾക്കാർ കണ്ടിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നു, ആ ചെയ്ത ക്യാരക്ടറിനെ അവർക്കറിയുള്ളൂ. അവർക്ക് പേഴ്സണലി രാകേഷ് സുബ്രഹ്മണ്യൻ അറിയില്ല, ഒന്നും അറിയില്ല. ആ ചെയ്ത ഒരു ഗൗതം രുദ്ര എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ അവർ ഇഷ്ടപ്പെടുമ്പോൾ അവിടെ നമുക്ക് ചെറുതായിട്ടൊരു ഹാപ്പിനെസ് തോന്നും, ഓക്കെ, അറ്റ്ലീസ്റ്റ് ഇത് മോശമായില്ല ചെയ്തത് എന്നുള്ളത്.
അതൊരു പ്രത്യേക കിക്കാണ്. നമ്മള് ഇതിപ്പം ഗൗതം രുദ്രേനെ ആൾക്കാർ, പക്ഷെ ഞങ്ങളെ മാതിരി ക്യാമറയുടെ ഫ്രണ്ടിലിരിക്കുന്ന ആങ്കേഴ്സിനെ മീനാക്ഷിയെ അറിയുന്നവരായിരിക്കും, അല്ലെ?
ഭയങ്കര, ഭയങ്കര കിക്കാ.
രഞ്ജിനി ഹരിദാസ്, പേളി മാണിക്കൊക്കെ എത്ര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം ആ ഒരു സ്നേഹം നമുക്ക് കിട്ടുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്.
പക്ഷെ നിങ്ങൾക്കപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഗുണം. ഇപ്പൊ മീനാക്ഷി അടുത്തേൽ പോയി അഭിനയിക്കുമ്പോൾ എല്ലാവർക്കും മീനാക്ഷിനെ അറിയാം.
ഓ my God, ആ രണ്ട് മൂന്ന് കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവക്ക് ചെയ്യുന്ന പണി തന്നെ എടുത്താ എന്തിനാ ഇതിനകത്ത് ഇങ്ങനെ?
അല്ല, അല്ല, ഞാൻ എപ്പോഴും പറയണത് നമുക്ക് ട്രൈ ചെയ്യാം. ഇനി അതൊന്ന് മാറ്റിയിട്ട് അയ്യോ എന്നാലും ഞങ്ങൾ വിചാരിച്ചില്ല മീനാക്ഷി ഇത്രയും ചെയ്യും, അങ്ങനെ പറയിപ്പിക്കാലോ.
അങ്ങനെ പറഞ്ഞവരും ഉണ്ട്. And a few people told me, നീ ആക്ടിങ് വർക്ക്ഷോപ്പിനൊക്കെ പോകണം, നിന്റെ ഉള്ളിൽ സംഭവം ഉണ്ട്, അതിനൊന്ന് മോൾഡ് ചെയ്തെടുക്കണം. മേ ബി ഞാൻ കുറച്ച് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു അഭിനേത്രിയെ കിട്ടും.
കാരണം നമ്മൾ പണ്ട് അല്ല കിട്ടും, ഞാൻ അതിന് തന്നെ പറയണത്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊക്കെ ടിവിയിലിരുന്നിട്ട് സച്ചിനോട് സിക്സ് അടിക്ക്, അടുത്ത ബോൾ സിക്സ് അടിക്ക്, അല്ലെങ്കിൽ അടുത്തൊരു ഫോർ അടിക്ക്, ഷോ അടിച്ചില്ല. സോ നമ്മൾ ഇവിടെ ഇരുന്ന് കമന്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്, പക്ഷെ നമ്മൾ പ്രാക്ടിക്കലി അവിടെ പോയി പ്രൂവ് ചെയ്യാൻ അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. സോ അതിന് വേണ്ടിയിട്ടൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് തന്നെ വലിയ കാര്യം. അപ്പോൾ രണ്ടോ മൂന്നോ ചാൻസ് കൊടുക്കാലോ.
ആലോചിക്കാവുന്നതാണ്.
മൂവിയിലേക്ക് പോകുമ്പോൾ ഒന്ന് ചാൻസ് കൊടുക്ക്. കാരണം അങ്ങനെ എത്രയോ പേര് അങ്ങനെയാണ് വന്നിരിക്കുന്നത്.
നോക്കാം.
ജ്വൽ മീഡിയൊക്കെ അങ്ങനെയല്ലേ?
She has done lot of movies. അപ്പൊ അങ്ങനെ ഒരെണ്ണം ഒരു മൂവിയിലേക്ക് വരിക, ട്രൈ ചെയ്യാം.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ജോലിയാണ്. ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് വളരെ ഇഷ്ടം. പക്ഷെ മറ്റേതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വെറുതെ എന്തിനല്ലേ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് വെറുപ്പിക്കാനായിട്ട് ഈ ഫോണിന്റെ അകത്തും ടിവിയുടെ അകത്തും അല്ലാതെ ബിഗ് സ്ക്രീനിൽ വന്നൊക്കെ ഇതാക്കാൻ പറ്റുമെങ്കിൽ.
സ്ക്രീനിൽ വരട്ടെ, നന്നായി നല്ലൊരു മൂവിയിൽ വരട്ടെ.
Thank you ചേട്ടാ. അപ്പൊ എന്താണ് രാകേഷ് ചേട്ടാ, ഇനിയിപ്പോ ഒരു കംപ്ലീറ്റ് ആക്ടറായിട്ട് സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇങ്ങനെ തുടരാനായിട്ടാണോ പ്ലാൻ?
മീനാക്ഷി ഹാപ്പിയസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അഭിനയം ഇഷ്ടമുണ്ട്, പക്ഷെ ഞാൻ ഇപ്പം 916 കുഞ്ഞൂട്ടൻ ഒരു പടത്തിലാണ് ഇപ്പോൾ അഭിനയിച്ചിട്ടുള്ളൂ. മലയാളം മൂവിയിൽ എൻ്റെ റിക്വയർമെൻറ്റ് എന്നുള്ളതല്ല, പക്ഷെ എപ്പോഴെങ്കിലും നല്ലൊരു പ്രൊജക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും കൃത്യമായിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറാണെങ്കിൽ തീർച്ചയായിട്ടും അഭിനയിക്കാൻ ഇനിയും താല്പര്യമുള്ളൊരു കാര്യമായിരിക്കും. ഞാൻ ശ്രമിക്കുകയും ചെയ്യും. സോ അതായിരിക്കും ഇതിന് പറയാനുള്ള ആൻസർ.
ഓക്കെ, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ വരട്ടെ, ഇനി ഒരുപാട് സിനിമകളിൽ ഈ മുഖം നമുക്ക് കാണാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
വരട്ടെ. Thank you. Sure,
So to many good opportunities ahead Rakesh ചേട്ടാ.
thank you, thank you very much. അപ്പം മീനാക്ഷിനെയും കാണാം, രണ്ടുപേർക്കും വേദിയിൽ കാണാം എന്നുള്ള രീതിയിലേക്ക് will keep it.
ഓ,
Okay, thank you.
thank you.